ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് അവസാനിച്ചിരിക്കുകയാണ്. ഇനി ആകാംക്ഷയുടെ 3 ദിവസങ്ങൾ മാത്രമാണ് മുന്നിലുള്ളത്. 4-ാം തീയതി ഉച്ചയോടെ അറിയാം ഈ രാജ്യം ആര് ഭരിക്കുമെന്നത്. എന്തായാലും മോദി വിവേകാനന്ദ പാറയിലെ ധ്യാനം അവസാനിപ്പിച്ച് തിരികെ ഡൽഹിക്ക് പറന്നു കഴിഞ്ഞു. എന്നാൽ INDIA മുന്നണി വിളിച്ചു ചേർത്ത അടിയന്തര യോഗമാണിപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. കാരണം എക്സിറ്റ് പോളുകൾ ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. BJPയുടെ വിജയം എക്സിറ്റ് പോളുകൾ പറയുമ്പോൾ വലിയ നേട്ടമുണ്ടാകാൻ സാധിക്കുന്നില്ല എന്ന കാര്യം കൂടി അടിവരയിട്ട് പറയുന്നുണ്ട്. പ്രാദേശിക പാർട്ടികൾ വലിയ നേട്ടമുണ്ടാകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഈ പാർട്ടികൾ എല്ലാം തന്നെ കോൺഗ്രസിനൊപ്പം INDIA മുന്നണിയുടെ ഭാഗമായി കഴിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യോഗത്തിന് ഏറെ മാധ്യമ ശ്രദ്ധ ലഭിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വീട്ടിലാണ് യോഗം ചേർന്നിരിക്കുന്നത്. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. എങ്കിലും INDIA സഖ്യത്തിന് പിന്തുണ നൽകുമെന്ന് മമത അറിയിച്ചിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പശ്ചിമ ബംഗാളിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കില്ല എന്ന് മമതാ ബാനർജി കോൺഗ്രസിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്ത വിഷയം വോട്ടെണ്ണൽ ദിവസം സ്വീകരിക്കേണ്ട ജാഗ്രതകളെ കുറിച്ചാണ്. നേരില്ല മാർജിനിൽ വലിയ പോരാട്ടം നടക്കുന്ന 100-നടുത്ത ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്. അട്ടിമറിക്ക് സാധ്യതകൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ വലിയ ജാഗ്രത പുലർത്തേണ്ടതുമുണ്ട്. മെഷീനുകൾ സ്ട്രോങ് റൂമിൽ നിന്നും പുറത്തെടുക്കുന്ന നിമിഷം മുതൽ ഓരോ ഘട്ടത്തിൽ ശക്തമായ കാവലായി നേതാക്കന്മാരും അണികളും ഉണ്ടാകണമെന്ന നിർദ്ദേശവും ദേശീയ നേതാക്കന്മാർ നൽകിയിട്ടുണ്ട്. യോഗത്തിൽ INDIA സഖ്യത്തിന് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധിയുടെ പേര് മല്ലികാർജുൻ ഖാർഗെ നിർദ്ദേശിച്ചിട്ടുണ്ട്. മറ്റു പാർട്ടികൾ ഒറ്റക്കെട്ടായി തന്നെ രാഹുൽ ഗാന്ധിക്ക് പിന്നിൽ അണിനിരക്കുകയും ചെയ്തു. ഇത് ആദ്യമായിട്ടാണ് മല്ലികാർജുൻ ഖാർഗെ രാഹുലിന്റെ പേര് പ്രധാനമന്ത്രി പദവിയിലേക്കായി നാമനിർദ്ദേശം ചെയ്യുന്നത്. INDIA സഖ്യത്തിന് പിന്തുണ കൊടുക്കുമെന്ന് നേരത്തെ അറിയിച്ച മമതയ്ക്കും രാഹുൽ ഗാന്ധി സ്വീകാര്യനാണെന്നാണ് വസ്തുത. ഡൽഹിയിൽ ചേർന്ന യോഗത്തിൽ അപ്രതീക്ഷിതമായിട്ടാണ് ഖാർഗെ രാഹുൽ ഗാന്ധിയുടെ പേര് പരാമർശിച്ചത്. എന്തായാലും എക്സിറ്റ് പോളുകൾ നൽകുന്ന ശുഭസൂചനകൾ അനുസരിച്ച് പ്രതിപക്ഷ മഹാസഖ്യം വലിയ പ്രതീക്ഷകളുമായിട്ടാണ് വോട്ടെണ്ണൽ ദിനത്തിൽ കാത്തിരിക്കുന്നത്. പഞ്ചാബിൽ AAPയും ബംഗാളിൽ TMCയും തമിഴ്നാട്ടിൽ DMKയും ബീഹാറിൽ RJDയും സീറ്റുകൾ വാരിക്കൂട്ടുമെന്ന പ്രവചന ഫലമാണ് കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്ന ഘടകം. ഇതിനു പുറമെ കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നുമായി 2019-നെ അപേക്ഷിച്ച് 25-ലധികം സീറ്റുകൾ എങ്കിലും ജയിക്കുമെന്ന ഉറപ്പ് കോൺഗ്രസ് നേതാക്കൾ പ്രതിപക്ഷത്തിന് നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ BJPയുടെ കോട്ടയായ ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷം നടത്തിയ സർജിക്കൽ സ്ട്രൈക്കും ഏറ്റതായി എക്സിറ്റ് പോളുകളിൽ നിന്നും മനസ്സിലാക്കാം. ഈ പാർട്ടികൾ ഒത്തൊരുമിച്ച് നിൽക്കുമെന്ന് തെളിയിച്ചാണ് യോഗം നടത്തുന്നത്. ജൂൺ 4-ന് മഹാത്ഭുതം തന്നെ സംഭവിക്കുമെന്നും BJP തൂത്തെറിയപ്പെടുമെന്നും ഉറപ്പിച്ചതിന് ശേഷമാണ് ഇന്ത്യൻ നേതാക്കൾ ഡൽഹിയിൽ നിന്നും അവരുടെ സംസ്ഥാനങ്ങളിലേക്ക് മടങ്ങിയത്.